എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായ ഒരു മക്ബറയുണ്ട്, അതങ്ങ് ഈജിപ്തിലാണ് പെങ്ങളെ. രണ്ടും മൂന്നും ദിവസം ആ മഹദിയുടെ ചരിത്രം ഞാൻ പാടിയും പ്രസംഗിച്ചും കടന്നുപോയിട്ടുണ്ട്. അതാരെന്നറിയോ? മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയാണ്. അത് പറയുമ്പോ പോലും എന്റെ കണ്ണ് നിറയുന്നത് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. ഇന്നും ആ മക്ബറയുടെ പരിസരത്ത് പോയാൽ കരഞ്ഞു വിറയ്ക്കാതെ അകത്തെനിക്ക് കടക്കാൻ പറ്റൂല. അത്രത്തോളം ഇഷ്ടമുള്ള ഒരു മഹദിയാണ്. കിതാബുകൾ റെഫർ ചെയ്തിട്ട് അവരുടെ ചരിത്രം മാത്രം എഴുതി പാടി പ്രസംഗിച്ച ഒരുപാട് രാത്രികൾ ഈ വിനീതന് കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ അതിലൂടെ ഈ വിനീതന് ലഭിച്ചിട്ടുണ്ട്. നഫീസത്ത് എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാകാത്ത രത്നമെന്നാണ്. എത്ര വില കൊടുത്താലും മതിയാകാത്ത രക്തമെന്നാണ്. എത്ര കൂട്ടിവെച്ചാലും കൊതി തീരാത്ത രക്തമെന്നാണ്. ഈജിപ്തിന്റെ മിസ്ർ എന്ന് പറയുന്ന മിസ്റിലെ മാണിക്യമാകുന്ന രത്നക്കല്ലിനെ